Silence.
Good morning sir.
Good morning
ആയിരി. അയ്യോ, അറ്റൻഡൻസ് എടുക്കാം. അശോകൻ. അശോകൻ, ഡാ അശോക, എടിയടാ.
ഉം.
എടാ നിന്നെ അല്ലടാ മൂന്നോട്ടം വിളിച്ചത്, നിനക്ക് ചെവിയേറ്റൂടാടാ.
സാറേ, ഞാനിവിടെ ഇരിക്കുന്ന കണ്ടില്ലേ? പിന്നെ വെറുതെ പേര് വിളിച്ച് മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാതെ. ഇനി സാറ് വിളിച്ച് ബുദ്ധിമുട്ടിക്കല്ലേ?
ഏ അയ്യോ എന്റെ തെറ്റാ, ഇരുന്നാലും.
ആ ശരി, thank you sir.
ആ അവനെയൊക്കെ. അഭിമോൾ.
അവൻ പറഞ്ഞതാ എനിക്കും പറയാനുള്ളത്.
അഖിത.
സാർ, ഞാനത് വാട്സപ്പിൽ ഇട്ടിട്ടുണ്ട്.
എന്തോന്ന്
ഹാജർ സാറ് കണ്ടിട്ടില്ല.
ആണാ?
സാറത് നോക്കിയിട്ടില്ല.
ഞാൻ കണ്ടില്ല.
ആ, വല്ലപ്പോഴൊക്കെ നെറ്റ് ചാർജ് ചെയ്യണം.
അതും എന്റെ തെറ്റാ, ഇരുന്നോളൂ. ഏ
ഉം.
ശ്രീകുട്ടി, നീ എന്താടി മൊബൈലിൽ കുത്തി കളിക്കുന്നത്?
അല്ല സാർ, ഞാൻ സാറിന് മെസ്സേജ് ടൈപ്പ് ചെയ്യായിരുന്നു. പ്രസൻ്റാണ് സാർ.
ഇനി അറ്റൻഡൻസ് ഒന്നും വേണ്ട, എല്ലാരും Present.
Sir.
ഏ എന്ത് ചെയ്യും? sheela, എടാ ഒരു അധ്യാപകനായി ഞാനിവിടെ പഴങ്കണക്കിരിക്കുന്ന നീ കണ്ടോടാ? ഒന്ന് ബഹുമാനിച്ചിട്ട് പോടാ.
ഇരുന്നോട്ടെ.
ഇനി എൻ്റെ അണ്ണാക്കി കയറി ഒന്ന് നിന്നിട്ട് ഇരുന്നോട്ടെ. ഇരുന്നാലും തമ്പുരാനെ.
ആ സാറ് ഇന്നലെ വന്നില്ലല്ലേ?
അയ്യോ, അതാ ഇപ്പൊ വലിയ കാര്യമല്ലേ. എടാ നീ വല്ലപ്പോഴും ക്ലാസ്സിൽ വരണം, എന്നാലേ എന്നെ കാണാൻ പറ്റൂ.
സാറിനെ ഞാൻ എപ്പോഴും കാണുന്നുണ്ട് മൊബൈലിൽ.
എവിടെ വെച്ച്? മൊബൈലില്ല.
ആ സാറ് റീൽ ചെയ്യുന്നില്ലേ?
എങ്ങനെ? ആ
ഞാൻ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. സബ്സ്ക്രൈബ് ഇങ്ങനെ കുത്തി.
എടാ സബ്സ്ക്രൈബ് ആദ്യം അത് പറയാൻ പാടി.
ആ അത് തന്നെ.
എന്നിട്ട് നിന്റെ ലൈക്കും കമന്റും ഒന്നും കണ്ടില്ലല്ലോടാ.
അച്ഛൻ പറഞ്ഞ മൊബൈലിൽ തൊട്ടാ നിന്നെ ബെല്ല ഓർഡർ അടിച്ചു പൊട്ടിക്കുമെന്ന്.
ആ, നിന്റെ അച്ഛന് വിവരമുണ്ട്.
ആണോ?
ഇരുന്നാ.
ആ ശരി.
ഏ ആ ലൈക്കും കമന്റും കയറുന്നുണ്ട്. ആ അപ്പോ നമ്മൾ ഈ പാഠഭാഗത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങളോട് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ചോദിക്കാം. ആദ്യം സുശീലിനോട് തന്നെ ചോദിച്ചു കളയാം. സുശീല, നീ പറ.
കളയാതെ പറഞ്ഞ എന്തിനാ പിന്നെ പറയുന്നത്?
കളഞ്ഞ കാര്യോ?
ആ സാറ് പറഞ്ഞ്.
എടാ, നിന്നോട് ഉത്തരം പറയാനാ പറഞ്ഞത്.
ആ ചോദിക്കേ.
നിനക്ക് ഭാവിയിൽ ആരാകാനാണ് ആഗ്രഹം?
മുഖ്യമന്ത്രി.
ആര്?
മുഖ്യമന്ത്രി.
ആകെ അരക്കുറ്റി പുട്ടിൻ്റെ അത്രേ ഉള്ളു. നോക്കിയാ വന്നിനി. നിനക്കാടി?
ഇവന്റെ സെക്രട്ടറി, മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി.
ഇതൊന്ന്
കറക്റ്റ്
അയ്യോ. ഭാഗ്യലക്ഷ്മിക്ക് ആരാവണം?
മുഖ്യമന്ത്രിയുടെ പി എ.
ആഹാ, അടിപൊളി.
കറക്റ്റ്.
ഇനി ആർക്കൊക്കെയാണ് മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി പി എ ഒക്കെ ആവേണ്ടത്?
എനിക്ക്
എനിക്കും ആകണം.
എനിക്കാവണം.
വാങ്ങണം.
ആഹാ, എന്താടാ നീ കൈ പോക്കാത്തത്?
സാറേ, എനിക്ക് I A S എടുക്കണം.
ആ, കണ്ടു പഠിക്ക്. ഒരാളെങ്കിലും ഉണ്ടല്ലേ ഈ ക്ലാസ്സിൽ പഠിച്ച് കളക്ടർ ആവണമെന്ന് ആഗ്രഹമുള്ളവൻ.
സാറേ, ഈ പൊട്ടന്മാർക്ക് വല്ലതും എഴുതി കൊടുക്കാൻ ഒരാൾ വേണ്ടേ, അതുകൊണ്ടാ.
ഇപ്പഴാ കറക്റ്റ് ആയത്.
എന്നെയും കൂടെ ചേർത്താണോ? ഏ, ഇരുന്നോ ഇരുന്നോ.
ശരി സാറേ.
ഓ ആ, ഇനി നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഷൈജ പറയൂ, കാടനും വേടനും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
അത് സാറേ, ഉം,
അതെ സാറേ, ഞാൻ പറയാം.
അയ്യോ, മൊഴിഞ്ഞാലും
വേണ പാട്ട് പാടി ആളുകളെ ഉണർത്തും, കാടൻ കൂയി ആളുകളെ ഉണർത്തും.
ആ, ഇങ്ങനെ പൊത്തിയൊരു അടിയടിച്ചാന്നോണ്ടല്ലേ നീ മൊത്തത്തി അളവും. ഇടാ അവിടെ. നീ അവനങ്ങ് കൊന്നു കളഞ്ഞാലാ. അഞ്ഞനക്കുട്ടി എണീക്കൂ. തേപ്പ് പെട്ടി കണ്ടുപിടിച്ചത് ആരാണ്?
അത് പിന്നെ സാറേ.
വസന്തി ചേച്ചി.
ആര്?
വസന്തി ചേച്ചി.
ഇഞ്ഞ് വാ വസുമതി ചേച്ചി, ഇഞ്ഞ് വാ, അതിലേ ഇങ്ങ് വാ വാ.
ആണോ? എന്താ സാറേ കറക്റ്റല്ലേ?
ആരാ തേപ്പ് പെട്ടി കണ്ടുപിടിച്ചത്?
വസുമതി ചേച്ചി.
വസുമതി ചേച്ചി. ഏ എടാ എടാ വസുമതി ചേച്ചി ആണോ? ആണോടാ ആണോടാ തേപ്പ് പെട്ടി കണ്ടുപിടിച്ചത്? ഏ
ചേട്ടന് വസന്തി ചേച്ചി തേച്ചപ്പോ ചേട്ടൻ പോയി തൂങ്ങിച്ചത്ത്. അത് കഴിഞ്ഞ് എന്നെ പെട്ടിയിലാക്കി അടക്കി. അങ്ങനെയല്ലേ തേപ്പെട്ടി കണ്ടുപിടിച്ചത്.
എടാ എടാ, നിന്നെയൊക്കെ ഏത് മരക്കഴുതയാടാ പഠിപ്പിക്കുന്നത്? ഏ എന്താ നോക്കി പേടിപ്പിക്കുന്ന? പടാ. അടുത്ത ചോദ്യം. കേരളത്തിൽ വംശനാശം സംഭവിച്ചു കൊണ്ടിരിക്കുന്ന രണ്ട് ജീവികളുടെ പേര് പറയൂ. പറ.
ഒന്ന് മലയാളി, മറ്റൊന്ന് പക്ഷികളും.
എന്തോന്ന്?
മലയാളിയും പക്ഷികളും.
അതെങ്ങനാടാ?
ഇവിടെ ബംഗാളികളല്ലേ കയറിക്കൊണ്ടിരിക്കുന്ന, മലയാളികൾ വംശനാശം സംഭവിച്ചിട്ടിരിക്കല്ലേ.
ആ ഓഹോ
പിന്നെ ഹൈവേക്ക് വേണ്ടി വൃക്ഷങ്ങളൊക്കെ വെട്ടിക്കളഞ്ഞപ്പോ കിളികൾക്ക് കൂടില്ലാതായി.
ഓ,
അങ്ങനെയാ സാർ പറഞ്ഞത്.
എന്നാ കുറച്ച് കിളിയെ വാരി നിന്റെ വീട്ടിൽ കൊണ്ടുപോ.
വീട്ടിൽ കൂടില്ല.
ഏ ഞാൻ അടി വേണോടാ?
അയ്യോ വേണ്ട.
മിണ്ടാടിയോടാ. ഇനി വാക്യത്തിൽ പ്രയോഗിക്കുക. ആരൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്?
അയ്യോ,
അയ്യാ, എന്തോന്ന്
പ്രയോഗം.
മാറ്റാ.
വാക്കത്തി, വാക്കത്തി പ്രയോഗം.
ഈ വാക്കത്തെ അല്ല, വാക്യത്തിൽ പ്രയോഗിക്കുക.
അത് ശരി, ഇത് വേണ്ട.
ഇതല്ല, വേണ്ട. കൊണ്ടുപോ, കൊണ്ടുപോടാ.
അത് ശരി. ആ
ഇരി,
മോശം മെനക്കെടുത്തിയല്ല. ഇട്ട് വെച്ച് ഇരുന്ന് ഇപ്പോഴാ കറക്റ്റായത്.
ആ കവറിനകത്ത് പോയി. നീ വന്നേടാ. എടാ, അതെവിടെ കൊണ്ടുപോന്നടാ? അതെവിടെ കൊണ്ടുപോയി? ഓ, നീ ഇഞ്ഞി വാ.
ഇത് ഇത് വേണ്ടേ?
ആ, അത് വേണ്ട, നീ മാത്രം മതി, വാ.
ഇത് വേണ്ടേ?
നിന്നോട് ഞാൻ പടം വരച്ചോണ്ട് വരാൻ പറഞ്ഞിട്ട് കൊണ്ടുവന്നോ?
ആ കൊണ്ടുവന്ന്
എട്. ആഹാ, കൊള്ളാലോടാ. ഇതൊരു കഴുതയുടെ പടമാണല്ലോ.
സാറിന് നോക്കി വരച്ചതാ.
നിന്റെ അച്ഛനെ നോക്കി വരച്ചെങ്കിൽ നല്ലൊരു കാണ്ടാമൃഗത്തിന്റെ പടം വരയ്ക്കായിരുന്നല്ലോടാ. ഇതെന്തുവാടാ ഇത്? ഈ കഴുത ഗർഭിണിയാണല്ലോ. ഏ വാ.
കഴുത ഗർഭിണിയായോ? എന്റെ കയ്യിൽ ഇത് കുഴപ്പമില്ലായിരുന്നല്ലോ.
ഏ
സാറിന്റെ തന്നതിന് ശേഷം കഴുത ഗർഭിണിയായത്. സാറാ എന്നെ കഴുത ഗർഭിണിയാക്കിയത്.
ഏ
സാറാണെന്നെ.
ആ മിണ്ടാരടാ.
ഞാൻ അൾട്രാസൗണ്ട് പറയും.
മിണ്ടാതിരടാ.
ആരാണ്
കഴുതയുടെ അബോഷൻ കഴിഞ്ഞ് വിഷയം തീർന്നല്ലേ? ഏ
ഇനിയും വേറെ പടമുണ്ട്.
ഇനിയുണ്ടാ പടം?
ഇന്ന
ആഹാ, ഇതിനകത്ത് പടമൊന്നുമില്ലല്ലോടാ.
അത് അത് മുളനാർത്ത
മോഡേൺ ആർട്ടോ?
പട്ടി റൊട്ടി തിന്ന പടമാ
ഇതിനകത്ത് റൊട്ടി എവിടെ?
അത്. പട്ടി തിന്നു റൊട്ടി പട്ടി തിന്ന പട്ടി അവിടെ കാണുമോ?
എന്നിട്ട് പട്ടി എവിടെ?
പട്ടി പട്ടിയുടെ പാട്ടിന് പോയി.
എടാ സാറന്മാരെ കളിയാക്കുവോ? ഏ കളിയാക്കുവോ സാറന്മാരെ? ഏ എടാ കളിയാക്കുവോ സാറന്മാരെ? കളിയാക്കുവോടാ നിന്നെ? നിന്നെ ഇങ്ങനെ വിട്ടാ പറ്റത്തില്ല. ഇവിടെ വാ, വാ ഇവിടെ. ആ സൈക്കിൾ വിട്ട്.
സൈക്കിളാണ്, സൈക്കിളില്ല, സൈക്കിൾ ഉണ്ടല്ലോ.
സൈക്കിൾ അവിടെ ഉണ്ട്. സൈക്കിളില്ലാതെ ചവിട്ടണം, സങ്കല്പ സൈക്കിള് ചവിട്ട്. ആ ഹാൻഡിലിൽ പിടിയടാ.
എനിക്ക് ബാലൻസ് ഉണ്ട്.
ബാലൻസ് ബാലൻസ് ഉണ്ടോ? ഏ ബാലൻസ് ഉണ്ടോടാ? ഉണ്ടോ? ചവിട്ട് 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 ചവിട്ട്. ആഹാ ചവിട്ട്. അതെന്തുവാടാ കേറ്റം? നിന്റെ ഏ കേറ്റം ഉണ്ടോ? ഏ ഇവിടെ കേറ്റം ഉണ്ടോ? ഏ ചവ ഉണ്ടോടാ? ഉണ്ടോടാ? ചവിട്ട് ചവിട്ട്. ആഹാ എന്താടാ
സൈക്കിൾ ഇറങ്ങിക്കൊണ്ടിരിക്കുക.
സൈക്കിള്? സൈക്കിൾ ഇറങ്ങണ്ട, സൈക്കിള് ചവിട്ടിയാ മതി. ചവിട്ട് ചവിട്ട്. ഏ ചവിട്ടടാ. ആഹാ എന്താടാ?
പഞ്ചറായി,
അയ്യോ, ദാ ഇരിക്കുന്ന ആ പമ്പ് എടുത്ത് കാറ്റടി. എടുത്തടിയടാ കാറ്റ്. പെട്ടെന്ന് അടിയടാ, പെട്ടെന്ന് അടി. ഏ ഏ പെട്ടെന്ന്. നിനക്ക് നിനക്ക് വയ്യ, നിനക്ക് അടി. ആ ആ അങ്ങനെ അടി. ആ ആ അതെന്തുവാടാ?
പഞ്ചറായി നോക്കിയതാ.
ഒരു പഞ്ചറുമില്ല. ചവിട്ട് ചവിട്ട് ചവിട്ടടാ. ആഹാ ഡാ ഡേ ഡാ എവിടെ പോന്നടാ?
പിന്നെ ബ്രേക്കില്ലാത്ത സൈക്കിൾ ഞാൻ ഞാൻ പാട്ടിന് പോവാ.
ഏ ഡേ ആ അവൻ ചാണാക്കുഴി വീണു. അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. ഇനി നിങ്ങളുടെ കാര്യത്തിൽ ഞാൻ തീരുമാനമാക്കി തരാം. ഏ ആ.